എൻ്റെ പേര് മോളി. ഞാൻ കലൂർ സെൻറ്റ് ഫ്രാൻസിസ് സേവേഴ്സ് അംഗമാ ഇടവക അംഗമാണ്. ഞാൻ ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യമായി ഉടമ്പടിയെടുത്തത്. ഞാൻ ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ സമർപ്പിച്ചതും അതിലധികവും എനിക്ക് എൻ്റെ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും സാധിച്ചു തന്നതിനെ സാക്ഷ്യപ്പെടുത്താനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഒന്നാമതായി എനിക്ക് എൻ്റെ രണ്ട് കൈകളും പൊക്കാനാവുമായിരുന്നില്ല. ബ്രഷ് ചെയ്യാൻ പോലും കഴിയാതെ പല ദിവസങ്ങളിലും കരഞ്ഞിട്ടുണ്ട് ഞാൻ. എന്ത് ചെയ്യണമെന്നത് പരിശുദ്ധ അമ്മയെ, ഇപ്പം എൻ്റെ ഒരു അയൽവാസിയാണ് എനിക്കിതിൻ്റെ പത്രത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും എല്ലാം പറഞ്ഞു തന്നിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഞാൻ ഇവിടെ വന്ന് സ്ഥലമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു കണക്കിന് അറി വഴിയെല്ലാം ചോദിച്ച് അന്വേഷിച്ചൊക്കെയാണ് ഞാനിവിടെ വന്നത്. വന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊരു ജോലിയും ചെയ്യാൻ കഴിയുന്നില്ല, എൻ്റെ വീട്ടിലത്തെ കാര്യം പോലും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് വിഷമിച്ച് അമ്മയുടെ തൈലം പുരട്ടുകയും അതിലൂടെ എനിക്ക് എൻ്റെ കൈയുടെ പ്രശ്നങ്ങളും പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മൂത്ത മകളുടെ വിവാഹത്തെക്കുറിച്ചുള്ളതാണ്. അവളുടെ വിവാഹത്തെക്കുറിച്ച് ഒത്തിരി ടെൻഷനും അസ്വസ്ഥതകളുമായിരുന്നു എനിക്ക്. ഇരുപത്തിയഞ്ച് വയസ്സായി, ഇനി എന്ത് ചെയ്യും, എൻ്റെ മോളെ എന്ത് ചെയ്യും, വിവാഹം കഴിപ്പിക്കണമല്ലോ. അങ്ങനെ ഒത്തിരി വേദനിച്ച് അമ്മയോട് ഞാൻ കണ്ണുനീരോടെ ഈ തരിസന്നിധാനത്തിൽ വന്നിരുന്ന് കരഞ്ഞു, അമ്മേ എൻ്റെ മകളുടെ വിവാഹം ഒന്ന് നടത്തി തരണമേ, എൻ്റെ കയ്യിൽ ഒരു മാർഗവുമില്ല എന്ന് സാക്ഷി ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് സാക്ഷ്യപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞതിൻ്റെ അതിൻ്റെ ഫലമായി തന്നെ എൻ്റെ മകളുടെ വിവാഹം അത്ഭുതകരമായി നടക്കുകയും അതിൽ ഒത്തിരി സന്തോഷവതിയാണ് ഞാൻ ഇന്ന്, എൻ്റെ കുടുംബവും. പിന്നെ അതിനുശേഷം എൻ്റെ കുടുംബത്തിൽ പ്ര സമാധാനം ഉണ്ടായിരുന്നില്ല, പ്രാർത്ഥന മുടങ്ങുമായിരുന്നു, ഒരു സമാധാനവും, എപ്പോഴും പ്രശ്നങ്ങൾ, പല പല പ്രശ്നങ്ങൾ, ഒന്ന് കഴിയുമ്പോൾ അടുത്തതായ ഓരോരോ പ്രശ്നങ്ങൾ, എന്നും അസ്വസ്ഥതയും തലവേദനയുമായിരുന്നു എനിക്ക്. അമ്മയുടെ സന്നിധാനത്തിൽ ഞാൻ എന്ന് വന്നു അന്ന് മുതൽ എനിക്ക് സമാധാനമാണ്, എൻ്റെ കുടുംബത്തിൽ സന്തോഷമാണ്. അതിനുശേഷം പിന്നെ എൻ്റെ മകളുടെ നാലാമത്തെ കാര്യം എൻ്റെ ഇളയ മകളുടെ അഡ്മിഷൻ്റെ കാര്യമായിരുന്നു. അവൾ ഒരുപാട് കോളേജുകളിൽ വെച്ചിരുന്നു അഡ്മിഷന് വേണ്ടി, പക്ഷെ ഒരു സ്ഥലത്ത് ശരിയാവി ശരിയാവാതിരിക്കുകയും അവസാനം ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും അമ്മയുടെ ഉടമ്പടിയിൽ വെച്ചിരുന്നതാണ്, അത് സാധിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പം അതിനുശേഷം എല്ലാ കാര്യങ്ങളും എൻ്റെ കുടുംബത്തിൽ ഞാനിപ്പോൾ അതിനുശേഷം ഇപ്പോൾ രണ്ട് വർഷത്തോളമായി ഇവിടെ ഉടമ്പടി എടുത്തുകൊണ്ടേയിരിക്കുന്നു. ഓരോരോ കാര്യം ഉടമ്പടി എടുത്ത് വെച്ചതും അതിലധികവുമായിട്ട് എനിക്ക് എൻ്റെ അമ്മ പരിശുദ്ധ അമ്മ സാധിച്ചു തരുന്നു. എനിക്ക് ജോലി എടുക്കാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചിരുന്ന ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നു. ഓരോരുത്തർക്കും മറ്റുള്ള ഉടമ്പടി പത്ര വിശ്വാസപൂർവ്വം ഓരോ ആളുകളിലേക്കും പള്ളികളിലായാലും അവരുടെ കൈകളിൽ കൊണ്ടുപോയി കൊടുക്കും. അവിടെ ഇവിടെ മാറ്റി വയ്ക്കാതെ കൈകളിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം എന്ന് ഇവിടുത്തെ ഓരോ എൻ്റെ സാക്ഷ്യങ്ങളും മറ്റുള്ളവരുടെ സാക്ഷ്യങ്ങളും എല്ലാം അവരോട് പറഞ്ഞ് കൊടുക്കാൻ എനിക്ക് മാതാവ് എന്നെ ഇടവരുത്തിയതിനും ഒത്തിരി നന്ദിയോടെ ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു. എന്നെപ്പോലെ ഒരു പ്രതീക്ഷയുമില്ലാതെ ഈ കൃപാസനത്തിൻ്റെ വാതിൽപ്പടിയിൽ വന്ന് മുട്ടുന്ന ഓരോ മക്കളെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ടിറ്റി തോമസ്. ഞാൻ എടത്വ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായിട്ട് മാതാവ് തന്ന അനുഗ്രഹം, ഞാൻ ഒ ഇ ടി പാസ്സായതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിലാണ് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. മൂന്ന് വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്തു. ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും നാട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒ ഇ ടിക്ക് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം എക്സാം എഴുതി കിട്ടിയില്ലായിരുന്നു. ഞാൻ റിവാലുവേഷന് കൊടുത്തു, ഒരു മാർക്ക് പോലും എനിക്ക് ചേഞ്ച് വന്നിട്ടൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാനിവിടെ റിസൈൻ ചെയ്ത് വന്ന് ജനുവരിയിൽ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഞാൻ മാർച്ച് ഏഴിന് എക്സാമിന് ഡേറ്റും എടുത്തായിരുന്നു, ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ. അപ്പം എക്സാമിന് ഡേറ്റ് എടുത്തു. എൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് റൈറ്റിങ് പിന്നെയും പോയായിരുന്നു. അപ്പം ആ സമയത്താണ് കൊറോണ വന്നതും ലോക്ക്ഡൗൺ ആവുകയും പിന്നീടൊരു എക്സാം എഴുതുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അന്ന് ക്ലാസ്സുകളൊന്നും നടക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ റിവാലുവേഷന് കൊടുത്തപ്പം മാതാവ് എനിക്ക് സി ഗ്രേഡിൽ നിന്നും ടു നയൻറ്റി ആയിരുന്ന മാർക്ക് എനിക്ക് ത്രീ സിക്സ്റ്റി ആയിട്ട് മാതാവ് എനിക്ക് കൂട്ടി തരികയും ചേഞ്ചായിട്ട് എനിക്ക് അയർലൻഡ് സ്കോർ ലഭിക്കുകയും ചെയ്തു. അവിടെ നിന്നും പേപ്പർ വർക്ക് ചെയ്യുക എന്ന് പറയുന്നതും വളരെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. കൊറോണ കാരണം ഞങ്ങൾക്ക് പേപ്പറെല്ലാം സെൻഡ് ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു പേപ്പർ മിസ്സാവുകയും ഇടയ്ക്ക് പേപ്പറുകൾ ഡിലേ വരികയും ചെയ്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ പേപ്പർ അവിടെ എത്തിയെന്ന് പറഞ്ഞ് അവരെനിക്ക് മെയിൽ ചെയ്യുകയും ഡിസംബറിൽ എൻ്റെ ഡി എൽ വരികയും ചെയ്തു. അതിനുശേഷം ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഇൻ്റർവ്യൂ പാസ്സാവുകയും ടു തൗസൻഡ് ട്വൻറ്റി വൺ ജൂണിൽ ഞാൻ അയർലൻഡിലെത്തി. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നു. എൻ്റെ ഹസ്ബൻഡും കുഞ്ഞും ആറ് മാസത്തിന് ശേഷം ഹസ്ബൻഡിനും ജോലി കിട്ടി. ഇപ്പോൾ ഒരു കുഴപ്പവും കൂടാതെ മാതാവ് തന്ന ഈ അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് രണ്ട് ആങ്ങളമാരാണുള്ളത്. അതിൽ ഒരാങ്ങളയ്ക്ക് ചെറിയ സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു, സോറിയാസിസ് പോലത്തെ ഒരു രോഗം. പക്ഷേ അത് അവന് ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ മാത്രമായിരുന്നു ട്രിഗർ ആവുന്നത്. പക്ഷേ മാതാവിനോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവൻ ആ അസുഖത്തിൻ്റെ ആയിട്ടുള്ള ഒരു ലക്ഷണവും കാണിക്കുന്നില്ല. എൻ്റെ അമ്മയ്ക്കും അതുപോലെ കാലിന് ചെറിയൊരു രോഗം, ഈ സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. അതും ഇപ്പോൾ പൂർണ്ണമായി മാറ്റി അമ്മയ്ക്ക് നടക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല ഇപ്പം. മൂന്നാമതായിട്ട് എൻ്റെ ഇളയ ആങ്ങളയ്ക്ക് സപ്ലിയൊക്കെ ഉണ്ടായിരുന്നു. അവൻ്റെ എക്സാം കഴിഞ്ഞതിന് ശേഷം അവൻ എത്ര ശ്രമിച്ചിട്ടും പാസ്സാവുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം അവൻ്റെ എല്ലാ സബ്ജക്റ്റും ക്ലിയർ ആവുകയും അവനിപ്പം മുമ്പോട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അഡ്മിഷന് വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അതും മാതാവ് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാലാമതായിട്ട് എൻ്റെ അച്ചാച്ചൻ്റെ അനിയനും ആൻറ്റിയും സെപ്പറേറ്റഡ് ആണ്. അവർക്കൊരു കുഞ്ഞുണ്ട്. അപ്പം ആ കുഞ്ഞ് അവരുമായിട്ട് ഞങ്ങൾ യാതൊരു കോണ്ടാക്റ്റും ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ഇരുപത്താറ് വർഷത്തിന് ശേഷം അവനിപ്പോൾ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും ഞങ്ങളുടെ അടുത്ത് വന്ന് ഇപ്പം ഞങ്ങളുമായിട്ട് നല്ല രീതിയിൽ യോജിച്ച് പോവുകയും ചെയ്യുന്നു.
എൻ്റെ ഹസ്ബൻഡിന് ജന്മന ഒരു കിഡ്നി ഉള്ളായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബർ രണ്ടാം തീയതി ഞങ്ങളുടെ കല്യാണം ഒക്ടോബർ രണ്ടിന് കഴിയുന്നു. നവംബർ രണ്ടാം തീയതിയാണ് ഞങ്ങളെല്ലാവരും അവരുടെ കുടുംബം ഉൾപ്പെടെ അറിയുന്നത് ആൾക്കൊരു കിഡ്നിയേ ഉള്ളെന്ന്. അങ്ങനെ ഞങ്ങൾ ആരോടും കൂടുതൽ പറയാതെ വർഷം അഞ്ച് വർഷം അങ്ങനെ നോക്കി. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ക്രിയാറ്റിനിൽ ജനുവരിയിലൊരു പനി വന്നു. ആ പനി വന്നതിന് ശേഷം ആളുടെ ക്രിയാറ്റിന് ചെറുതായിട്ടൊന്ന് കൂടാൻ തുടങ്ങി. ആ പനിയിലൂടെ ആളുടെ ക്രി കിഡ്നിയിൽ അന്ന് കഴിച്ച മരുന്നുകളുടെ ഫലമായിട്ട് കിഡ്നിക്ക് പ്രഷർ കൂടുകയും അതിൻ്റെ ഫങ്ഷൻ, ആ ഒരു ഉള്ളൊരു കിഡ്നിയുടെ ഫങ്ഷൻ ക്രമേണ കുറയാനും തുടങ്ങി. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആയപ്പോഴത്തേക്കിന് ക്രിയാറ്റിൻ്റെ അളവ് രണ്ടിൽ നിന്നും ഓരോ ദിവസം കഴിയുന്നതോടെ ഓരോ ഇതായിട്ട് കൂടി അവസാനം ആറ് വരെ എത്തി. ഞങ്ങൾ പിന്നെ അവിടെ നോയമ്പിൻ്റെ അവധി സമയമായപ്പം ഹസ്ബൻഡിൻ്റെ കാലിലൊരു ചെറിയ നീര് വരികയും ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഫ്രണ്ട്സ് എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു നാട്ടിൽ പോകാൻ പറഞ്ഞു. ഞങ്ങൾ നാട്ടിൽ വന്നു. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്നു. ആ കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്നതിന് മുമ്പ് ഒന്നാം തീയതി ജൂൺ രണ്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ കോട്ടയത്തൊരു ഡോക്ടറെ കണ്ടു. സാറ് പയ്യെ സ്റ്റീറോയിഡ്സിലൂടെ സ്റ്റാർട്ട് ചെയ്ത് ക്രമേണ ഈ കിഡ്നിയുടെ ഫങ്ഷൻ പഴയ രീതി ആക്കാവോ എന്ന് നോക്കി. അത് ഫലവത്തായില്ല. പിന്നെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇവ ചെറു മുപ്പത് വയസ്സേ ഉള്ളൂ, ആൾക്കന്നേരം ബെറ്റർ പോകുന്നത് ട്രാൻസ്പ്ലാന്റ് ആയിരിക്കും, നോർമൽ ഒരു ലൈഫ് നയിക്കണ്ടേന്ന് പറഞ്ഞു. സാറ് തന്നെ ഞങ്ങളോട് ഫിസ്റ്റുല ഇടാൻ പറഞ്ഞു. മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപ ഞങ്ങൾ എപ്പോഴും കൊണ്ട് നടന്നു. പോകുന്ന വഴിയിലും എല്ലാം ഞങ്ങൾ എവിടെ ചെന്നാലും മാതാവ് ഞങ്ങൾക്ക് മുമ്പായിട്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്നു. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. യാതൊരു വിധ കാര്യങ്ങളും ഞങ്ങൾ ഒരുക്കത്തോടല്ലായിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ പെട്ടെന്നൊരു അതിശയം പോലായിരുന്നു. ഞങ്ങളുടെ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം കൊണ്ട് ആളുടെ കയ്യിൽ ഫിസ്റ്റുല ഇടുകയും അത് എത്രയും പെട്ടെന്ന് ഫങ്ഷൻ ആയിട്ട് എല്ലാവരും ചോദിക്കും കിഡ്നി ഫെയിലിയർ ആണെന്ന് പറയുമ്പോൾ എത്ര ഡയാലിസിസ് നടത്തി, എത്ര ഡയാലിസിസ് നടത്തി. ഈ ട്രാൻസ്പ്ലാന്റ് ഈ ജനുവരി പതിനാലാം തീയതി ആയിരുന്നു, ഡിസംബർ പതിനാലാം തീയതി ആയിരുന്നു. ആ ട്രാൻസ്പ്ലാന്റിനോടനുബന്ധിച്ച് ഏഴ് ദിവസം മാത്രമേ ആൾ ഡയാലിസിസിൻ്റെ അണ്ടർ കീഴിൽ പോയുള്ളൂ. അല്ലാതെ ഡയാലിസിസ് ഇന്നേ വരെ ചെയ്തില്ല.
എല്ലാ കാര്യങ്ങളും മാതാവ് ഞങ്ങൾക്ക് എല്ലാം മുന്നമേ മുന്നമേ ഞങ്ങളുടെ രീതിയിൽ. ആളുടെ അമ്മ അമ്പത്തഞ്ച് വയസ്സുണ്ട്. ഞങ്ങൾക്ക് പുറമേ നിന്ന് കിഡ്നി എടുക്കാനുള്ള ഒരു സാമ്പത്തിക അവസ്ഥയല്ലായിരുന്നു. ആളുടെ സിസ്റ്റർ ഞങ്ങളെ സഹായിച്ചു സാമ്പത്തികമായി. ആളുടെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വന്നു. ഞങ്ങൾക്കൊരു ജീവിതം തരുവാനായിട്ട് അമ്മ കിഡ്നി ഞങ്ങൾക്ക് ദാനം ചെയ്തു. എല്ലാ കാര്യങ്ങളും ഇത്രത്തോളം ഭംഗിയായി. ആൾക്കിപ്പോൾ ഈ പതിനാല് മാർച്ച് പതിനാലാകുമ്പോൾ മൂന്ന് മാസമാകും. യൂറിൻ ഔട്ട്പുട്ടും എല്ലാം ഭംഗിയായിട്ട്.